കുത്തൊഴുക്കിനോട് മല്ലടിച്ച കാട്ടാന അരമണിക്കൂറോളം സാഹസികമായി നീന്തി കരയ്ക്കു കയറി. മലപ്പുറം നിലമ്പൂരിലാണ് ആന പുഴയുടെ ഒഴുക്കിൽപ്പെട്ടത്. മലയോര പ്രദേശങ്ങളിൽ പെരുമഴ പെയ്യുകയാണ്. നിറഞ്ഞൊഴുകുന്ന ചാലിയാറിന്റെ കൈവഴിയായ കരിമ്പുഴയിൽ അപകടകരമായ സാഹചര്യത്തിൽ ഏറെ നേരം നീന്തിയ ശേഷമാണ് ആന കരയ്ക്ക് കയറി രക്ഷപ്പെട്ടത്. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.